ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ അധികമൊന്നും ഈ സ്നാക്കിൻ്റെ റെസിപ്പി കാണിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇന്നൊരു അടിപൊളി സ്നാക്കാണ് കേട്ടോ കാണിക്കുന്നത്. വന്ന് വന്നിപ്പോൾ നമ്മുടെ പെരുന്നാളൊക്കെ ആകാറായി. അപ്പോഴാണ് കേട്ടോ നമ്മൾ സ്നാക്ക് ഉണ്ടാക്കാൻ തന്നെ പോകുന്നത്. അത് സാരമില്ല അല്ലേ, പെരുന്നാളായാലും ഇപ്പോൾ സ്നാക്ക് കഴിക്കണമെന്നത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാമല്ലോ. അങ്ങനെ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഗോതമ്പ് പൊടിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഒരു കപ്പ് മൈദപ്പൊടി കൂടെ എടുത്തിട്ടുണ്ട്. രണ്ടും ഈക്വൽ ആയിട്ടുള്ള അളവിലാണ് കേട്ടോ എടുക്കുന്നത്. രണ്ടും കൂടെ ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ ചെയ്യുന്ന സ്നാക്ക് കഴിക്കാൻ നല്ല സോഫ്റ്റും അത്യാവശ്യം ക്രിസ്പി ആയിട്ടൊക്കെ ഇരിക്കുള്ളൂ കേട്ടോ. തനിച്ച് ചെയ്യുമ്പോൾ ഇത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ രണ്ടും കൂടെ ഒരേ അളവിൽ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതിലേക്ക് നമ്മളൊരു ഇളം ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുഴയ്ക്കുന്നത്. നമ്മുടെ മാവിന് കുറച്ച് സോഫ്റ്റ് വേണം കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഇളം ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുന്നത്. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ നമ്മളിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്താ പറയുക, നമ്മൾ മൈദപ്പൊടി ചേർക്കുന്നത് കാരണം പെട്ടെന്ന് തന്നെ ലൂസായി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെള്ളം നോക്കിയിട്ട് നമ്മൾ ചേർത്തിട്ട് ഇതുപോലെ നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഏകദേശം കുഴച്ച് ഇതുപോലുള്ള പരുവാകുന്ന സമയത്ത് നല്ലോണം കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മാവിന് നല്ല സോഫ്റ്റ് ഉണ്ടാകുക കേട്ടോ. എത്ര നന്നായിട്ട് നമുക്ക് കുഴയ്ക്കാൻ പറ്റുന്നോ അത്രയും നന്നായിട്ട് തന്നെ അത് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെയൊക്കെ അമർത്തി കൊടുത്ത് നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവിന് നല്ല സോഫ്റ്റ് കിട്ടും. അങ്ങനെ നമ്മൾ കുഴച്ചെടുത്ത മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് വെടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ മേലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഈ മാവൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. ഇപ്പം നമ്മുടെ മാവൊക്കെ കുഴച്ച് റെഡി ആയിട്ടുണ്ട്. ഞാനതങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 വലിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്നെണ്ണം വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഉള്ളി ഇല്ലാത്ത കാരണം ഞാൻ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. അങ്ങനെ 2 വലിയുള്ളി എടുത്തിട്ട് അത് ചെറുതായി തന്നെ നന്നായി തന്നെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് വേണം കേട്ടോ നമ്മൾ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതെല്ലാം അരിഞ്ഞെടുത്ത് നമ്മൾ മാറ്റിയതിന് ശേഷം നമ്മൾ ചീനച്ചട്ടിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ട് നമ്മുടെ വലിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ക്യാരറ്റ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി കുറവായത് കാരണമാണ് കേട്ടോ ഞാൻ ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ക്യാരറ്റ് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ക്യാരറ്റ് കൂടെ ചേർത്ത് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് വഴണ്ടതിലേക്ക് ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ഒരു പച്ചമുളക് കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും പച്ചമണം മാറി വന്നതിന് ശേഷം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു കാ സ്പൂൺ എന്താ പറയുക ഗരം മസാല, കാ സ്പൂൺ ചിക്കൻ മസാല കേട്ടോ. ഇത് 4 മസാലപ്പൊടികളും ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണം എല്ലാം മാറിയതിന് ശേഷം നമ്മൾ കുറച്ച് ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകും ചേർത്ത് വേവിച്ചതാണ് കേട്ടോ. ആ എല്ലില്ലാത്ത വേവിച്ചെടുത്ത കഷ്ണത്തിന് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതുകൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ കിടന്നിട്ട് നന്നായി തന്നെ ഒന്ന് യോജിച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ട് വേവിച്ചത്, മസാലയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് വേണം നമ്മൾ പിന്നെ ഉപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട്. ഞാൻ നോക്കുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവായുള്ള കാരണം ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ലാസ്റ്റ് ഇത്തിരി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മുടെ ഫില്ലിങ് നമ്മളൊന്ന് ആറാൻ വെക്കുന്നുണ്ട് കേട്ടോ. നന്നായി തന്നെ തണുത്തതിന് ശേഷം വേണം നമ്മളിത് ഫില്ല് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനതെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് ചെറിയ ഉരുളകളാക്കി ഒന്ന് എടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ കുഞ്ഞു ഉരുള മതി കേട്ടോ. നമ്മൾ ഭൂരിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കില്ലേ, അതുപോലെ ഉരുളയാക്കി എടുത്താൽ മതി. ഒരുപാട് വലിയ ഉരുളയുടെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ അശ്വിനും എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഉരുളയെല്ലാം ആക്കി എടുത്തു കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്ക് ഇതൊക്കെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഞാൻ പേപ്പറൊക്കെ വെച്ച് കൊടുത്ത് പൊടിയെല്ലാം കൊട്ടി കൊടുത്തിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാൻ പോവുകയാണ് കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മൾ ഫില്ലിങ്ങൊക്കെ നന്നായി തന്നെ ആറി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ ഉരുണ്ട വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല നൈസായിട്ട് വേണം കേട്ടോ നമ്മളിത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നന്നായി തന്നെ നൈസായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ആദ്യം ഒരു ഉരുണ്ട നന്നായി തന്നെ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്രത്തോളം നൈസാകാൻ പറ്റും അത്രത്തോളം, ഒന്നത് പറഞ്ഞാൽ ഓവർ നൈസാവണ്ട കേട്ടോ. എന്നാലും കട്ടി വേണ്ട, കട്ടിയില്ലാണ്ട് വേണം നമ്മളിത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ ആദ്യത്തെ പരത്തി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഉരുളയും കൂടെ നമ്മൾ പരത്തിയെടുക്കുന്നുണ്ട്. ഈ സൈസ് മതിയാകും കേട്ടോ. നമ്മുടെ ഉരുള അധികം വലിയ ഉരുളയുടെ ആവശ്യമില്ല. അതും ഇതുപോലെ നമ്മൾ ഒന്ന് നന്നായി തന്നെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അതും പരത്തി റെഡിയായിട്ടുണ്ട്. പിന്നെ അത് പരത്തിയത് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു 2 സ്പൂണ് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഫില്ലിങ്ങൊക്കെ ഇതുപോലെ ഒന്ന് നടുവിലേക്കൊന്ന് കൂട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ ആദ്യം പരത്തി വെച്ചിട്ടുള്ള നമ്മുടെ ചപ്പാത്തിയുടെ ഇതില്ലേ, അത് ഇതിൻ്റെ മേലെ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്താ പറയുക, നമ്മുടെ ഫില്ലിങ് ഇല്ലെങ്കിൽ പുറത്ത് വരും. അതൊന്ന് സെറ്റായി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രണ്ട് മാവും കൂടെ നല്ലോണം യോജിക്കാനും നമ്മുടെ ഫില്ലിങ് ഉള്ളിൽ സ്റ്റോറാകാനും വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ നന്നായി തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മളൊരു പാത്രം വെച്ച് ഇതുപോലെ ഒന്ന് അമർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, സ്നാക്ക് നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷം ബാക്കി വന്നിട്ടുള്ള മാവ് നമുക്ക് ഇതുപോലെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഇത് കളയണ്ട കേട്ടോ. അവസാനം നമുക്ക് ഇത് വീണ്ടും ഇതുപോലെ പരത്തിയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് സൈഡ് ഇതുപോലെ ഒന്ന് നന്നായി തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, ഒന്നുകൂടെ ഒന്ന് ഫില്ലിങ് ഉള്ളിലിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം അത് ഇതുപോലെ എടുത്തിട്ട് ഇതുപോലൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്നാക്ക് കാണാൻ നല്ല പൂ പോലെ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ചട്ടിപ്പത്തിരിയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ മടക്കി മടക്കി എടുക്കുമ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം മടക്കുമ്പോൾ കുറച്ച് പ്രയാസം ഉണ്ടാകും, പിന്നെ അത് കറക്റ്റായി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഫില്ലിങ് ഇങ്ങനെ ആക്കുമ്പോൾ എന്താ പറയുക, ഒന്നുകൂടെ ഒരു ഭംഗിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫോർക്കിൻ്റെ ഇത് വെച്ചിട്ടും അമർത്തി നന്നായി തന്നെ കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇതുകൂടെ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ പറയുക, നല്ല ഫില്ലിങ് ഫിറ്റായിരിക്കും കേട്ടോ. പുറത്തേക്ക് അത്ര പെട്ടെന്ന് വരില്ല. ഫോർക്കൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അത് പുറത്ത് വന്നാലും വരും. ഇങ്ങനെ ആകുമ്പോൾ അധികം പെട്ടെന്ന് വരില്ല കേട്ടോ. അങ്ങനെ ഞാൻ അടുത്തതും ഇതുപോലെ തന്നെ നന്നായി തന്നെ പ്രസ് ചെയ്ത് ഇതുപോലെയൊക്കെ ഒന്ന് മടക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് അല്ലേ. ഇതിനി മുരിഞ്ഞൂടെ വരുമ്പോൾ ഒന്ന് പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനിതെല്ലാം മടക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മുടെ ചീനിച്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മളിത് വറുത്തെടുക്കുന്നത്. വെളിച്ചെണ്ണ വറുത്തെടുക്കുമ്പോൾ നല്ല മണവും ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ chattipathiri നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇത് ഏകദേശം ഇങ്ങനെ മുങ്ങുന്ന അത്രയും എണ്ണ നമുക്ക് വേണം കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒരു സൈഡ് ആയതിന് ശേഷം മറു സൈഡ് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് സൈഡും ഇതുപോലെ കളറാകുമ്പോൾ നമുക്കിത് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ chattipathiri റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഞാൻ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ഇട്ടിട്ടേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. എന്നാലും കുറച്ച് വലിയ chattipathiri ആയ കാരണം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. കഴിക്കാനും കാണാനും നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ chattipathiri. അങ്ങനെ ഞാൻ chattipathiri ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, പിന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാഞ്ചും കുട്ടികളും നമ്മുടെ വീട്ടിൽ നിന്ന് പോയി കേട്ടോ. എന്താ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നായ്ക്കളുടെ ഭയങ്കര ശല്യമായിരുന്നു നമ്മുടെ വീട്ടിൽ നിന്ന്. അപ്പോൾ ഇന്നലെ ഇതുപോലെ രാവിലെ എന്താ പറയുക, നമ്മുടെ റൗലിക്കുട്ടി അങ്ങനെ പേടിച്ച് ഉള്ളിലേക്ക് ഓടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നോക്കാൻ വേണ്ടി പുറത്ത് പോകുമ്പോൾ ഒരു 5-6 നായ്ക്കൾ നമ്മുടെ ഉള്ളിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓടിപ്പോയിട്ട് ആട്ടി വിട്ടു. നമ്മുടെ പൈക്കോനെ കാണാനേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ പിന്നാലെയൊക്കെ നായ്ക്കളുടെ പിന്നാലെ ഓടി നോക്കിയപ്പോൾ നായ്ക്കളുടെ കയ്യിലൊന്നും വായിലൊന്നും നമ്മുടെ പൈക്കോനെ കണ്ടില്ല കേട്ടോ. പിന്നെ നോക്കുമ്പോണ്ട് നമ്മുടെ മരത്തിൻ്റെ മുകളിൽ നിന്ന് മെല്ലെ ഇറങ്ങി വരുന്നു കേട്ടോ. നമ്മുടെ പൈക്കോ കൂടെ നല്ലപോലെ പേടിച്ചു കേട്ടോ. അതിന് ശേഷം എപ്പോഴും നമ്മുടെ അടുക്കള ഭാഗത്ത് കിടക്കുന്ന പാഞ്ചു ഇന്നലെ അങ്ങനെ ഒരു സംഭവത്തിന് ശേഷം നമ്മുടെ അലക്ക് കല്ലിൻ്റെ അവിടെ ആയിരുന്നു കേട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്. ഈ നായ്ക്കളിങ്ങനെ വന്ന സമയത്ത് നമ്മുടെ പാഞ്ചു ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ വാതിലൊക്കെ തുറന്നിട്ട് നമ്മൾ ഉമ്മർത്ത് പറഞ്ഞ ഹാളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. സൗണ്ട് കേട്ടപ്പോഴാണ് കേട്ടോ പോയി നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് ഈ നായ്ക്കളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അത് ഇനി ഇത് പറഞ്ഞതിന് ശേഷം ബാക്കി പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ബൗളിലേക്ക് നല്ല തണുത്ത നമ്മുടെ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് 2 ഗ്ലാസ്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ തണ്ണിമത്തൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തണ്ണിമത്തൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ കസ്കസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടത് റോസ് സിറപ്പാണ് കേട്ടോ. പക്ഷേ നമ്മുടെ അക്ഷയ പോയിട്ട് വാങ്ങിയിട്ട് വന്നിരിക്കുന്നത് സ്ട്രോബെറി സിറപ്പാണ് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ മുഹബത്തൊക്കെ സർബത്തിന് കളറേ ഇല്ലാണ്ട് പോയി കേട്ടോ. അങ്ങനെ അതിലേക്ക് ഞാൻ മധുരത്തിന് പകരം തേനാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ നല്ലപോലെ തന്നെ ഐസ് കട്ട ചേർത്ത് കൊടുത്ത് ബാക്കിയുണ്ടായിരുന്ന അത് സിറപ്പ് കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്താണ് കേട്ടോ സ്പൂണിലുണ്ടായിരുന്നത്. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ മുഹബത്തൊക്കെ സർബത്തും അതുപോലെ നമ്മുടെ chattipathiri യും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് വൈകുന്നേരം കഴിക്കാനുള്ള സ്നാക്ക് കേട്ടോ. അങ്ങനെ നമ്മുടെ പാഞ്ചു ഉണ്ടായിരുന്നില്ല കേട്ടോ നമ്മുടെ ഈ നായ്ക്കൾ വരുന്ന സമയത്ത്. അങ്ങനെ പാഞ്ചു പിന്നെ വന്നതിന് ശേഷം നായ വന്ന സ്ഥലത്തൊക്കെ ഒരേ ഇങ്ങനെ മണത്ത് നോക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ അവർ വൈകുന്നേരം വരെ നമ്മുടെ അലക്കുകല്ലിൻ്റെ അവിടെ തന്നെ ആയിരുന്നു കേട്ടോ ഇരുന്നുണ്ടായിരുന്നത്. വൈകുന്നേരം നല്ലപോലെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കൊടുത്തു, അതെല്ലാം കഴിച്ചു കേട്ടോ. ഞാൻ നേരം വെളുത്ത് നോക്കുമ്പോണ്ട് നമ്മുടെ പാഞ്ചുവിനെയും കുട്ടികളെയും കാണാനില്ല കേട്ടോ. അങ്ങനെ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ അവരെയൊക്കെ തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ നമ്മളെപ്പോലെ തന്നെ അവളെ നന്നായി നോക്കുന്നൊരു വീട്ടിൽ തന്നെയാണ് കേട്ടോ അവളും കുട്ടികളും പോയിരിക്കുന്നത്. ഈ നായ്ക്കളുടെ ശല്യം കാരണം അവൾക്കും കുട്ടികൾക്കും നമ്മുടെ അവിടെ സേഫ്റ്റി വളരെ കുറവാണെന്ന് അവൾക്ക് തോന്നിയെന്ന് തോന്നുന്നു കേട്ടോ. നായ്ക്കൾ വല്ലാണ്ട് തന്നെ ദിവസവും വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവൾ അവളുടെ കുട്ടികളെയും കൂട്ടി നമ്മുടെ അവിടെ നിന്ന് പോയത് കേട്ടോ. അപ്പോൾ നാളെ ഉച്ചക്ക് 12:15 പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.